ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു ബ്രെഡ് കേക്കാണ്. അപ്പം നമ്മൾ യൂട്യൂബിൽ കണ്ട റെസിപ്പി അനുസരിച്ചാണ് ഇത് തയ്യാറാക്കിയത്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കേക്ക് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് എപ്പോഴും പുതിയ ഈസ്റ്റ് വേണം ചേർത്ത് കൊടുക്കാൻ, പഴയതൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നീട് നമ്മളൊരു പാത്രമെടുത്ത് അതിലോട്ട് 3 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കതിലോട്ട് 1/4 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1/4 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് 3 മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ആ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അരക്കപ്പ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ ഈ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് നേരം മിക്സ് ചെയ്ത് കൊടുക്കണം. വെള്ളം കുറേശ്ശെ വേണം ഒഴിക്കാൻ, ഒന്നിച്ചൊഴിക്കരുത്. നല്ല ഒരു പാകം ആവുന്നത് വരെ, ഈ ഒരു അളവിൽ ഈ ഒരു രീതിക്ക് കിട്ടുന്നത് വരെ നമ്മൾ ഇളക്കി നല്ലതാക്കി എടുക്കണം. ഇനി നമുക്ക് 1 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ അടച്ച് വയ്ക്കാം. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ അത് നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്ന് പോലൊരു പാത്രം, ഇത് കേക്ക് ടിന്നല്ല, ഒരു ചരുവം പോലൊരു പാത്രമാണ് എൻ്റെ. അതിനകത്ത് നമ്മൾ നിറച്ച് എണ്ണ പുരട്ടി, എണ്ണയോ നെയ്യോ, ഞാൻ നെയ്യാണ് പുരട്ടുന്നത് കേട്ടോ, ഓയിലല്ല. ഇപ്പോൾ നന്നായി 4 വശവും പുരട്ടി കൊടുക്കാം. അതിൻ്റെ വക്കിലും വക്ക് സൈഡിലും എല്ലാം പുരട്ടി കൊടുക്കണം. ഇനി ബാറ്റർ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം ഈ ബാറ്റർ ഇത്രയും കൂടി ഇതിൽ കൊള്ളത്തില്ല, നിറഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് കുറച്ചൊഴിച്ചു കൊടുക്കാം. ഒരു 3/4 ഭാഗം വരെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം പൊങ്ങി വരുമ്പോൾ ഒരു പക്ഷേ വെളിയിലോട്ട് കളയും. അതുകൊണ്ട് നമുക്കിതിൽ നിന്ന് 2 സ്പൂണും കൂടെ ബാറ്റർ മാറ്റിയെടുക്കാം. അപ്പം ഞാൻ ഇത്രയും ഇനി കോരിയെടുത്തിട്ടുണ്ട്. കാരണം ഇത് പൊങ്ങി വരാൻ സ്ഥലം കാണത്തില്ലല്ലെങ്കിൽ. അപ്പോൾ ഇത്രയും മാറ്റിയെടുത്തിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിലോട്ട് ആവി കയറ്റാൻ വെക്കാം. ഇത് നമ്മൾ ആവി കയറ്റിയാണിത് തയ്യാറാക്കി എടുക്കുന്നത്. ഒരു 40 മിനിറ്റോളം ആവി കയറ്റി കൊടുക്കണം. അപ്പം നമ്മളത് ഇടയ്ക്ക് വെച്ചൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ടല്പം ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. 40 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ നല്ലപോലെ വെന്ത് പൊങ്ങി വന്നിട്ടുണ്ട്. വളരെ ഹാപ്പിയായി ഇത് കണ്ടപ്പം. നല്ല സക്സസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഞാൻ ഈ ഡെക്കറേറ്റ് ചെയ്തത് ആദ്യം ഒരു ലവ് ചിഹ്നം പോലെ ഞാൻ കൊടുത്തതാണ്. അത് അല്പം വ്യത്യാസം വന്നു. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ് കേട്ടോ. ഇതിനധികം മധുരമൊന്നുമില്ല. ഇത് ബ്രെഡ് കേക്കാണ്, അതുകൊണ്ട് കുറച്ച് മധുരമേ ഉള്ളൂ. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുകയാണ്. നല്ല സോഫ്റ്റാണ്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഈസി ആയിട്ട് തയ്യാറാക്കാം. അപ്പം നമ്മൾ എല്ലാവരും ഇത് കണ്ടിട്ടൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഉണ്ടോ, ഞാൻ വരച്ച ലവ് ആണത്. പിന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് കത്തി തൊട്ടപ്പോഴേ ഇറങ്ങിപ്പോന്ന അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. അടിപൊളിയായിട്ടുള്ളൊരു ബ്രെഡ് കേക്കാണ്. എല്ലാവർക്കും ഇത് നല്ലതുപോലെ തയ്യാറാക്കാൻ പറ്റും. വളരെ ഈസിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ.